Hello guys, welcome to Holy D Torque. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ട്രക്കിംഗ് സ്പോട്ടിലേക്കാണ്. ഒരു ഫേമസ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല പോപ്പുലർ ആയിട്ടുള്ള ഒരു ട്രക്കിംഗ് സ്പോട്ടിലേക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. Ettina Bhuja എന്നാണ് ആ സ്പോട്ടിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലൊക്കേഷനൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. നമ്മൾ ഇന്ന് പോകുന്ന സ്പോട്ട് എത്തിനഭുജ. സോ എത്തിനഭുജന് കുറച്ച് അതിൻ്റെ പേരിന് കുറച്ച് സ്പെഷ്യാലിറ്റീസ്. സോ അത് kannada യിലാണ് ettina bhuja എന്ന് പറയുന്നത്. kannada യിലെ എത്തിന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാള, എത്തു എന്ന് പറഞ്ഞാൽ കാള എന്നാണ് അർത്ഥം. കാളയുടെ മുതുകില്ലേ, ആ മുതുകത്തുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പേര് അതെന്നാന്ന് പറയണത് എനിക്ക് അറിഞ്ഞുകൂടാ. സോ അതിനെയാണ് ഭുജം എന്ന് പറയണത് kannada ത്തിൽ. അപ്പം അതാണ് അതുപോലെ ആ ഒരു കാളയുടെ ഇതുപോലെയാണ് ആ ഒരു കുന്നിൻ്റെ ഷേപ്പ്. മല ട്രക്കിംഗ് സ്പോട്ടിന് മലയുടെ ഷേപ്പ് ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. അതിനെയാണ് അതുകൊണ്ടാണ് അതിന് പ്രത്യേകിച്ച് ettina bhuja എന്ന് പേരിട്ടിരിക്കുന്നത്. ഇതിൽ പോകുമ്പോഴാണ് എൻ്റെ മോനെ ആംബിയൻസ്, ഏതാ ആംബിയൻസ്, ഏതാ വൈബ്. ഇതിലെ പോകുന്ന നല്ല പാട്ടൊക്കെ വെച്ചിട്ട്. Absolutely not recommended, safety precautions. പിന്നെ സോ ഗൈസ്, നമ്മൾ ഗാർഡ് സെക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കൊട്ടികര, ഇത് കൊട്ടികഹാറ അങ്ങനെ എന്തോ, കൊട്ടികഹാറ, ആ അത് കൊട്ടികര കൊട്ടികര എന്നാണ് പറയാറ്, ഒരു സ്ഥലമാണ്. സോ ഇവിടെ ഒന്ന് വെയിറ്റ് അടിക്കാം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കണം, പിന്നെ വണ്ടിക്ക് എണ്ണ അടിക്കണം, അങ്ങനെ കുറച്ച് ചെറിയ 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 പരിപാടികൾ. ഇതാണ് കൊട്ടികഹാറ. ഇവിടെ നമുക്ക് സൈഡ് അടിക്കണം എവിടെയെങ്കിലും. ഓക്കെ, ഏകദേശം ഉണ്ട്.
ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ ജംഗ്ഷൻ, മൂടിഗരെ ചിക്മംഗ്ലൂർ ആ റൂട്ട്. അത് അങ്ങോട്ട് മൂടിഗരെ ചിക്മംഗ്ലൂർ, ഇങ്ങോട്ടേക്കാണ് നമ്മുടെ ബേലൂർ റൂട്ട്. ഈ റൂട്ട് പിടിച്ചാണ് നമുക്ക് പോകേണ്ടത്. ഗൂഗിൾ ആൻറ്റിനെ ഓഫ് ചെയ്ത് വെക്ക് സൗണ്ട്. ഗൂഗിൾ ആൻറ്റി ഭയങ്കര ഡിസ്റ്റർബ്. എടാ വഴി അത്ര പിടുത്തമില്ല. ഏ എവിടെയോ ഒരു ബാനർ എന്തോ ഉണ്ട്. ഇതല്ലേ റൈറ്റ്? ഇത് എവിടെ റൈറ്റ്? ഇവിടെ കൊടുത്തിട്ടുണ്ടോ? ettina bhuja എത്ര? ആ ഇരുപത്തഞ്ച് കിലോമീറ്റർ ettina bhuja.
അങ്ങനെ നമ്മൾ ഏതാണ്ട് ettina bhuja എത്താറായ സമയത്താണ് മഴ തുടങ്ങിയിരിക്കുകയാണ്. മഴ തുടങ്ങിയത് കാരണം നമുക്ക് വിഷ്വൽസ് ഒന്നും ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റുന്നില്ല. ഏതാണ്ട് എത്താറായിട്ടുണ്ട് നമ്മൾ. ഗൈസ്, അങ്ങനെ നമ്മൾ ettina bhuja എത്തിയിരിക്കുകയാണ്. സോ ഇവിടെ വന്നപ്പോഴാണ് അറിയണത് ബൈക്കിന് ചാർജ് കൂട്ടിയിട്ടുണ്ട്. ഒരു ബൈക്കിന് ഏകദേശം ഇരുപത്തഞ്ച് രൂപയാണ് ഒരു ബൈക്കിന് ചാർജ് ചെയ്യുന്നത് ഇവർ. അങ്ങനെ നമ്മൾ വണ്ടി കൊണ്ടുവന്ന് ഇവിടെ പാർക്കിങ് ചെയ്തിരിക്കുകയാണ്. നമ്മളെല്ലാവരുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ഇനി ഇവിടുന്ന് നമ്മൾ നടന്നാണ് കയറേണ്ടത്. ഇനി അങ്ങോട്ട് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിനടുത്ത് നമ്മൾ ഇവിടെ വണ്ടി ഇവിടെ പാർക്കിങ്ങിനെല്ലാം വ്യവസ്ഥയുണ്ട്. അത് കഴിഞ്ഞ് രണ്ട് കിലോമീറ്ററോളം നമ്മൾ ട്രക്കിങ്ങാണ്. നമുക്ക് നടന്ന് കയറാൻ ചെറിയ വഴി, ഇങ്ങോട്ട് വണ്ടികളൊന്നും കടത്തി വിടുകയില്ല.
അങ്ങനെ ഏകദേശം നമ്മൾ ഒരു പകുതിയോളം കവർ ചെയ്തിരിക്കുകയാണ്. ഇനി ഏകദേശം കുറച്ച് ഭാഗം കൂടിയേ കവർ ചെയ്യാനുള്ളൂ. അത്യാവശ്യം ചെറിയൊരു വഴിയാണ്. ഫുള്ള് റോഡ് അത്യാവശ്യം, അതായത് മഴയായത് കാരണമാണ് അത്യാവശ്യം മൊത്തം മോശമായി കിടക്കുകയാണ് ഇപ്പോഴത്തെ വഴിയൊക്കെ. വലിയ ഹാർഡായിട്ടുള്ള ട്രെക്കിംഗ് ഒന്നുമല്ല, അത്യാവശ്യം ആവറേജ് ട്രെക്കിംഗ് ഒക്കെ തന്നെ. സോ ഫൈനലി നമ്മൾ ettina bhuja reach ആയിരിക്കുകയാണ്. ട്രെക്കിംഗ് കഴിഞ്ഞ്. ഇതിപ്പോൾ നല്ല കോടയാണ്, ഒന്നും കാണത്തില്ല. അതുകൊണ്ട് തന്നെ കറക്റ്റ് ഒരു വ്യൂ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും അത്യാവശ്യം കാണുന്ന വ്യൂസൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം ഉണ്ട്. ഇതിൽ കുറച്ചും കൂടി നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോകാനുണ്ട്. ഇനി ഇത് അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്ന നല്ല വ്യൂ, ഇവിടെ നല്ല രീതിക്കുള്ള വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇവിടെ നിന്ന് കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ആണ് നമ്മുടെ മെയിൻ മെയിൻ സ്പോട്ടിലേക്കുള്ളത്. അത്യാവശ്യം സൂക്ഷിച്ചും കണ്ടും കയറേണ്ട സ്ഥലമാണിത്. അപ്പോൾ നമുക്ക് മുകളിലെത്തിയിട്ട് മുകളിലെ കാഴ്ച ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒരല്പം വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടും. അത്യാവശ്യം ഒന്ന് കോട മാറിയാൽ അത്യാവശ്യം നല്ലൊരു കിടിലൻ വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നതാണ്.
കുട്ടേട്ടാ.
ഇനി കൂട്ടേട്ടനെയും കൂടെ വിളിക്കും. അതിന്റെ വേണം അയാളും കൂടെ നമ്മൾ പറഞ്ഞ.
ആ, ഇതിലെ ഒരു വഴി. അമ്മേ.
ഈ കല്ല് ചവിട്ടുണ്ട് ഇളകി. അമ്പി.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി ettina bhuja ടോപ്പിലെത്തിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല കിടിലൻ വ്യൂ കിടിലൻ വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ്. ചെറുതായിട്ട് ആ കോട ഒന്ന് മാറിയിട്ടുണ്ട്. അതിന് ചെറിയൊരു അത്യാവശ്യം നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ettina bhuja trek കഴിഞ്ഞാൽ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അടുത്തായിട്ട് നമ്മൾ ഇവിടുന്ന് ഇവിടെ അടുത്തൊരു ടെമ്പിൾ ഉണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ അവിടെ ഒന്ന് പോകണം. കുറച്ച് ഓഫ് റോഡും കാര്യങ്ങളായിട്ട് നെക്സ്റ്റ് ഒരു ചെറിയൊരു സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നെക്സ്റ്റ് അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാം. അതുവരെയും signing off from this channel, holy d torque.